നമസ്കാരം. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയ പാളിയല്ല തിരിച്ചു വന്നത്. അതായത് നാൽപ്പത് ദിവസങ്ങൾ മറ്റോ കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചു വന്നത്. അതായത് അന്ന് തന്നെ ഈ രംഗത്തെ വിദഗ്ധർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സ്വർണ്ണപ്പാളികൾ, സത്യത്തിൽ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പുറത്തേക്ക് പോകാൻ പാടില്ല. ദേവസ്വം മാനുവൽ അനുസരിച്ച് അത് നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമായ കാര്യം ചെയ്തു ദേവസ്വം ബോർഡ്. അത് ദേവസ്വം ബോർഡ് തന്നെ അവരുടെ ഉത്തരവാദിത്വത്തിൽ കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് പകരം ഇവിടേക്ക് വരുന്ന ഒരു സ്പോൺസറുടെ കയ്യിൽ ഊരി കൊടുത്തുവിടുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ക്ഷേത്രങ്ങളിൽ സ്പോൺസർമാരുണ്ടാകുന്നത്? ക്ഷേത്രങ്ങളിൽ അന്നദാനം നടത്തുന്നു എന്ന് വിചാരിക്കുക. ആ അന്നദാനം നടത്തുന്ന സ്പോൺസറുടെ കയ്യിൽ നിന്നും പണം വാങ്ങും. ഒന്നുകിൽ പണം വാങ്ങും, അല്ലെങ്കിൽ ദ്രവ്യങ്ങൾ വാങ്ങും. അല്ലാതെ അന്നദാനത്തിന്റെ മുഴുവൻ ചുമതലയും ആ സ്പോൺസർക്ക് ഏൽപ്പിച്ചു കൊടുക്കലല്ല. അന്നത്തെ ദിവസം മുഴുവൻ ക്ഷേത്രത്തിന്റെ താക്കോൽ ഈ സ്പോൺസർമാർക്ക് കൊടുക്കലല്ല. നിർഭാഗ്യവശാൽ ദേവസ്വം ബോർഡ് അങ്ങനെ ഒരു ആന മണ്ടത്തരമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കാണിച്ചു വെച്ചത്. ഇതൊരു മണ്ടത്തരമൊന്നുമല്ല, ഇത് വളരെയധികം ബോധപൂർവം ഇവിടെ നിന്നും സ്വർണം നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഏൽപ്പിച്ചു കൊടുത്തതാണ്. അതിന് തക്ക പ്രതിഫലം ഈ പറയുന്ന ആളുകൾക്കൊക്കെ, താക്കോൽ സൂക്ഷിപ്പുകാരന്മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിലും തർക്കമില്ല. അതിൻ്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അവിടെ നിന്ന് സ്വർണം പൂശിത്തരാം എന്ന് പറഞ്ഞ് ഇളക്കിക്കൊണ്ടുപോകുന്നു. അതിലുണ്ടായിരുന്ന ഒറിജിനൽ സ്വർണം മുഴുവൻ ചുരണ്ടിയെടുക്കുന്നു. അതിനുശേഷം ചെമ്പ് പാളി കൊണ്ടുപോയി കമ്പനിയിൽ കൊടുക്കുന്നു. ആ ചെമ്പ് പാളിയിൽ ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത് വീണ്ടും അത് സന്നിധാനത്തേക്ക് എത്തിക്കുന്നു. അത് സന്നിധാനത്തേക്ക് എത്തിച്ചതാകട്ടെ കൊണ്ടുപോയ ചെമ്പ് പാളിയല്ല, വേറൊരു ചെമ്പുപാളി അതേ അളവിൽ നിർമ്മിച്ചിരിക്കുന്നു. അതിനാണ് ഈ ദുരൂഹമായ നാൽപ്പത് ദിവസം. മറ്റേതിൽ നിന്നും സ്വർണം മാറ്റിയിട്ട് അത് തിരികെ കൊണ്ടുവരാനുള്ള സ്വാഭാവികമായ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ഇദ്ദേഹം സ്വർണം മാറ്റി, ഇവിടെ നിന്ന് കൊണ്ടുപോയ ചെമ്പുപാളികൾ മാറ്റി പിന്നീട് അതിൽ സ്വർണം പൂശിയാണ് കൊണ്ടുവന്നത്. അതായത് വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം പൂശി കൊടുത്ത പാളികളല്ല ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം sabarimala സന്നിധാനത്ത് തിരിച്ചെത്തിയത് എന്ന് devaswamvigilance ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ വാർത്തകളിലൊക്കെ കേൾക്കുന്നത്. സത്യത്തിൽ ഇത് കണ്ടെത്തിയതല്ല, ഇല്ല, അത് മാറിപ്പോയി എന്ന് ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ് devaswamvigilance. കാരണം വിജിലൻസ് എന്ന് പറഞ്ഞാൽ കുറ്റകൃത്യം നടക്കുമ്പോൾ അല്ലെങ്കിൽ നടന്നതിന് ശേഷം അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു ഏജൻസിയല്ല. വിജിലൻസ് എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമാകില്ല. അതിൻ്റെ മുഴുവൻ പേരെന്ന് പറഞ്ഞാൽ പ്രിവെന്റീവ് വിജിലൻസ് എന്നാണ്. അതായത് ഒരു കാരണവശാലും ഇത്തരം കുറ്റകൃത്യങ്ങൾ, ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള മോഷണങ്ങൾ ഇതൊന്നും അവിടെ നടക്കാൻ പാടില്ല. അങ്ങനെ നടക്കാതിരിക്കാനുള്ള ചുമതലയാണ് വിജിലൻസിനുള്ളത്. പക്ഷേ ഈ പറയുന്ന കഴുക്കോലും ഉത്തരവും കഴുക്കോലും അവിടെ നിന്നുള്ള സ്വർണ്ണപ്പാളികളുമെല്ലാം ഊരി മാറ്റാവുന്നതെല്ലാം ഊരി മാറ്റി അത് നാട് നീളെ പ്രദർശിപ്പിച്ച് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി ഇവിടെ തിരികെ കൊണ്ടുവച്ചിട്ടും അറിയാത്ത കിഴങ്ങന്മാരാണ് കേരളത്തിലെ devaswamvigilance എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ വിജിലൻസിന് അറിയാമായിരുന്നു ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞുവെന്ന്. ഇപ്പോഴിതാ അത് സമ്മതിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമ്മതി സമ്മതിച്ചിരിക്കുന്നു. ഇത് ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ്, ഇത്രയധികം വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ ഞങ്ങൾക്ക് അധികാരമില്ല, പോലീസ് തന്നെ അന്വേഷിക്കണം, അന്തർ സംസ്ഥാന ബന്ധങ്ങളുണ്ട്, അതുകൊണ്ട് കോടതി ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും ഉത്തരം പറയാൻ ഞങ്ങളെക്കൊണ്ട് കഴിയില്ല, ഞങ്ങളിതാ സാഷ്ടാംഗം വീഴുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് ഹൈക്കോടതിയിൽ വിജിലൻസ് നിന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷമാണ് വിജിലൻസ് വിജിലൻസിനെ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ devaswamvigilance അന്വേഷിച്ചാൽ മതിയാകില്ല എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഒരു ഉന്നത പോലീസ് ഉത്തരവ് അല്ലെങ്കിൽ പോലീസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അതിൻ പ്രകാരമാണ് എസ് ഐ ടി അന്വേഷണം വരുന്നത്. തീർച്ചയായും രാഷ്ട്രീയ കേരളം ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ എസ് ഐ ടിയുടെ കണ്ടെത്തലുകളായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സത്യത്തിൽ ഇതിനോടകം തന്നെ അന്വേഷണം ആരംഭിക്കേണ്ട സമയം കഴിഞ്ഞു. തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ അതിപുരാതനമായ നിരവധി രേഖകൾ കാത്തുസൂക്ഷിക്കുന്ന ഒരു ഒരു സ്ഥാപനമാണ്. അതായത് ഈ പുരാതനമായ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം കാലപ്പഴക്കമുള്ള ധാരാളം രേഖകൾ ദേവസ്വം ബോർഡിൽ ഭദ്രമായി തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെയുള്ള ദേവസ്വം ബോർഡിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട രേഖകളും രജിസ്റ്ററുകളുമൊന്നും കാണാനില്ല എന്ന് പറയുകയാണ്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ സ്വർണം പൂശിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും രേഖകളിൽ തെളിയുന്നില്ലത്രേ. അങ്ങനെയൊക്കെ രേഖകളിൽ അട്ടിമറി നടക്കുന്നു, തെളിവുകൾ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അന്വേഷണം ആരംഭിക്കേണ്ടതാണ്. ഈ sabarimala യുമായി ബന്ധപ്പെട്ട് ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളുടെ ഒക്കെ വീടുകളിലേക്ക് റെയ്ഡുകൾ നടക്കേണ്ട സമയമാണ്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ എസ് ഐ ടി അന്വേഷണം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും എസ് ഐ ടി അന്വേഷണവും ആശാവഹമായി ഈ കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സ് വേദനിക്കുന്നതിന് അന്ത്യം വരുത്തിക്കൊണ്ട് ഏതെങ്കിലും രീതിയിൽ അവരുടെ ആശങ്കകളൊക്കെ ദൂരീകരിച്ചുകൊണ്ട് സത്യസന്ധമായ അന്വേഷണം നടക്കുമോ ഇല്ലയോ എന്നത് കണ്ടു തന്നെ അറിയണം. തീർച്ചയായും ഇതിനകത്ത് ചില പാർട്ടി ബന്ധങ്ങളുണ്ട്, ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട സ്വാധീനം ഉള്ളവരുണ്ട് എന്നൊക്കെയുള്ള സൂചനകളുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഈ അന്വേഷണവും അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കേന്ദ്ര അന്വേഷണം തന്നെ വേണം എന്ന് വലിയ രീതിയിലുള്ള ആവശ്യങ്ങൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പക്ഷേ സർക്കാർ അതൊന്നും പരിഗണിക്കുന്നില്ല. സർക്കാർ ഇക്കാര്യങ്ങൾ ലളിതവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ആദ്യം ഈ പറയുന്ന ദേവസ്വം വിജിലൻസും ദേവസ്വം ബോർഡുമൊക്കെ ലളിതവൽക്കരിച്ചിരുന്നു. ഈ പറയുന്ന ഹൈക്കോടതി അനുമതി സാങ്കേതികത്വം മാത്രമാണ്, ദേവസ്വം കമ്മീഷണറുടെ അനുമതി സാങ്കേതികത്വം മാത്രമാണ്, എല്ലാ കൊല്ലവും ഇത് കൊണ്ടുപോയി ചെയ്യാറുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ ദേവസ്വം ബോർഡിന് ഇന്ന് അതീവ ഗുരുതരമായ ലംഘനം നടന്നിരിക്കുന്നു, മോഷണം നടന്നിരിക്കുന്നു, ചട്ടവിരുദ്ധമായി ചില ഇടപെടലുകൾ നടന്നിരിക്കുന്നു എന്നിപ്പോൾ കോടതിയിൽ ഏറ്റുപറയേണ്ടി വന്നിരിക്കുകയാണ്. Web desk Tatwamayi News.